കാക്കപ്പുഴയുടെ കുയിൽ. അവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നു. മനുഷ്യൻ അധികം കടന്നു ചെല്ലാത്ത പിണഞ്ഞ കാടുകളും കാലം മൂടിയ പാതകളുമുള്ള ഒരിടം. പകൽ വെളിച്ചത്തിനു പോലും കടുപ്പം കുറഞ്ഞ, രാത്രിയുടെ ഉറക്കം പോലും തൊടാത്തൊരു കുളിരും എങ്ങുമെത്താത്ത കനലും അവിടെ അന്തരീക്ഷത്തിൽ തളം കെട്ടിനിന്നു. ഗ്രാമത്തിന്റെ കുറുകെ ഒഴുകുന്ന ഇരുണ്ട പാറക്കെട്ടുകൾ നിറഞ്ഞ കാട്ടാർക്കരയിലായിരുന്നുവോ ആദ്യം ആ തീർത്ഥം കിട്ടിയത് എന്ന് ആരും ഉറപ്പിച്ചു പറയില്ല. പക്ഷേ ഒരേയൊരു സത്യം ആ നാട്ടിലെ ഓരോരുത്തർക്കും അറിയാം, ആ വനം ഒരു ശാപം കത്തിച്ചുവെച്ചതാണ്. ഒരു ശാപം. കുഴിച്ചുമൂടിയ ഒരു പാപത്തിന്റെ കനൽ. ശനിയാഴ്ച രാത്രി. രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും ആ വീട്ടിൽ ആരും നിഴലിൽ പോലും ഒറ്റയ്ക്ക് നിന്നിരുന്നില്ല. ഇരുട്ട് കടുക്കുന്നതിനനുസരിച്ച് ഓരോ വാതിലുകളും ജനലുകളും കൊട്ടിയടക്കപ്പെടും. അവിടേക്കാണ് നളിനി വന്നത്. തിരുവനന്തപുരത്തുനിന്നുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരി. സ്വാഭാവികമായ സൗന്ദര്യമുള്ള ഇടക്കെട്ടുള്ള ശരീരം, പാദങ്ങളെ തഴുകി നീളുന്ന കറുത്ത മുടി. ആ വീട്ടിൽ ഒരു പേയിങ് ഗസ്റ്റായി ഓൺലൈൻ വഴി അവൾ എത്തിയതിനു പിന്നിൽ ഒരു നിഗൂഢതയുണ്ടായിരുന്നു. സ്വസ്ഥമായി പഠിക്കണം, അറിവുകൾ നേടണം എന്നതായിരുന്നു അവളുടെ വരവിന്റെ ലക്ഷ്യം. എന്നാൽ അവൾ ആ വീട്ടിൽ കാലുകുത്തിയ ദിവസം മുതൽ അവിടുത്തെ പരിസരങ്ങൾക്ക് ഒരു മാറ്റം വരാൻ തുടങ്ങി. ഒരുതരം അസ്വസ്ഥത അരിച്ചെത്തി. രാത്രി പന്ത്രണ്ട് ദശാംശം പൂജ്യം മൂന്ന്. നളിനി കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് നടക്കുകയായിരുന്നു. പാതിരാവിന്റെ നിശബ്ദത. പാമ്പുപോലെ നീണ്ട കറുത്ത മുടിയിൽ ചുറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തോർത്ത് അവളുടെ നനഞ്ഞ ശരീരത്തിൽ നിന്ന് ഉറ്റിയ ഒരിറ്റു വെള്ളം കൊണ്ട് അടുത്ത് കത്തിച്ചുവെച്ച മെഴുകുതിരിയെ കെടുത്തുന്നതും അവളറിഞ്ഞു. ആ നേരിയ വെളിച്ചം അണഞ്ഞതും മുറിയിൽ നേർത്തൊരു ഇരുട്ട് പരന്നു. അപ്പോഴാണ് അത് കേട്ടത്. ശബ്ദം കേട്ടോ? പിറകിൽ അവളുടെ കഴുത്തിന്റെ അടുത്തുകൂടി ഒരാളുടെ ചുറ്റിപ്പിടിയുള്ള മരവിപ്പിക്കുന്നൊരു തണുത്ത ശ്വാസം. നളിനി ഞെട്ടിപ്പിടഞ്ഞു തിരിഞ്ഞു. ആരും ഇല്ല. ശൂന്യം. അവളുടെ ഹൃദയം ഒരു കൊട്ടുകൊട്ടി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ വീടിന്റെ ചില്ലു ജനലുകളിലൂടെ പുറത്തേക്ക് പാഞ്ഞു. കാടിന്റെ ഇരുട്ടിൽ നിന്ന് ഒരാൾ. ഇല്ല, അതൊരു സ്ത്രീയോ പുരുഷനോ അല്ല, അതൊരു രൂപമായിരുന്നു. വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ദാഹിക്കുന്ന ഒരൊറ്റ ആത്മാവിന്റെ ഭീകരമായ ദാഹം. കറുത്ത വസ്ത്രം, അതിലേറെ കറുത്ത നീണ്ട മുഖം, കണ്ണുകളില്ലാത്ത ശൂന്യമായ കുഴികൾ. ചെവിക്കുള്ളിൽ ആ രൂപത്തിന്റെ നനഞ്ഞ ശബ്ദം അലറി. ഇവിടെ നിന്നു പോകരുതേ. നീ എന്റെ ശരീരം കൊണ്ടുപോകണം. അടുത്ത ദിവസങ്ങൾ നളിനിയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. അവൾ രാത്രി നീണ്ടുനിൽക്കുന്ന കുളികൾ പതിവാക്കി. അമ്മായിമാർ അവളെ നോക്കുമ്പോൾ അവളുടെ മുഖത്ത് അന്യമായ ഒരു സൗന്ദര്യം കാണാം. വല്ലാത്തൊരു തിളക്കം, ആരെയും ആകർഷിക്കുന്നൊരു വശ്യത.
പക്ഷേ അവളുടെ കണ്ണുകളിൽ ആ സൗന്ദര്യത്തിനു പിന്നിൽ മരണമുപോലുള്ള ഒരു ശൂന്യത തളം കെട്ടി നിന്നിരുന്നു. അവളെ നോക്കി മുറ്റത്തു പെട്ടെന്ന് പെട്രോൾ ഒഴിച്ച് തീക്കത്തിച്ച ഒരു പഴയ ഫോട്ടോ കിടക്കുന്നത് കണ്ടു. അതേ മുഖം, അതേ ശരീരം, നളിനിയുടെ അതേ രൂപം. പക്ഷേ ആ ഫോട്ടോയിലേത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നളിനിയായിരുന്നു. അതേ ഗ്രാമത്തിൽ, അതേ കാക്കപ്പുഴയുടെ കരയിൽ ഒരു ദുരൂഹതയായി മാറിയ നളിനി. അവൾ ഒരിക്കൽ മരിച്ചയാളല്ല. അവളാണ് മരണത്തിന്റെ ദാഹം. നിനക്ക് നോക്കാൻ ഇഷ്ടമുണ്ടാവാം, പക്ഷേ നോക്കിയാൽ നീ ആരും ആകില്ല.